Chest number two.
Shri Padmanabhan, ഇന്ന് പാർട്ടി സെക്രട്ടറി പാർട്ടിയുടെ സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ കേന്ദ്രത്തിലെ ബി ജെ പിക്കെതിരെയുള്ള ഒരു ബദൽ മതേതരത്വ മുഖമാണ് കേരളത്തിലെ ldf സർക്കാർ എന്നാണ് വിശേഷിപ്പിച്ചത്.
നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ല.
അടുത്ത വട്ടവും ഭരണം പിടിക്കുക, മൂന്നാം വട്ടവും ഭരണം പിടിക്കുക എന്നത് തന്നെയാണ് പാർട്ടി സമ്മേളനം ചർച്ച ചെയ്തതെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിന്റെ ഒരു കാഹളം കൂടി ഇന്നിപ്പോൾ പാർട്ടി സമ്മേളനത്തിൽ താങ്കൾക്ക് ചെവിയോർത്താൽ കേൾക്കാൻ കഴിയുന്നുണ്ടോ ശ്രീ പത്മനാഭൻ?
അതെ, വിതയ്ക്കാതെ വിളവ് കൊയ്യുന്നവന്റെ വിയർപ്പിന്റെ വിലയ്ക്കുള്ള പ്രതിഫലം അറിഞ്ഞിങ്ങ് തന്നാ മതി.
ഡോക്ടർ അരുൺ, നമ്മൾ സംസാരിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നേ പോയിന്റ് ഏഴ് ആറ് ശതമാനം വോട്ട് കിട്ടിയ ഒരു പാർട്ടിയെ പറ്റിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് കിട്ടിയത് ഒന്നേ പോയിന്റ് നാല് ശതമാനം പൂജ്യം നാല് ശതമാനം വോട്ടാണ്. സി പി എമ്മിന് കിട്ടിയത് ഒന്നേ പോയിന്റ് ഏഴ് ആറ് ശതമാനം എന്ന് വെച്ചാൽ പോയിന്റ് ഏഴ് രണ്ട് ശതമാനം വോട്ടിന്റെ വ്യത്യാസം നോട്ടയും ഇവരും തമ്മിലുള്ളൂ. ഇനി അതെങ്ങനെ കിട്ടിയതാന്നുള്ള ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഇതൊരു തമിഴ്നാട് തെരഞ്ഞെടുപ്പിന്റെ ചിത്രമാണ്, ഇലക്ട്രൽ പിക്ചറാണ്.
അടിപൊളി.
ഇരുപത്തിരണ്ട് സീറ്റ് ഡി എം കെ, ഒൻപത് സീറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, രണ്ട് സി പി ഐ, രണ്ട് സി പി എം, ഒന്ന് വി രണ്ട് വി സി കെ, ഒരു I U M L, ഒരു M D M K. Govindan മാഷെ എന്തോ ലീഗിനെതിരെയുള്ള വലിയ ഗീർവാണൊക്കെ കേട്ടു. മതരാജ്യം ഉണ്ടാക്കാൻ നടക്കുകയാണ് മുസ്ലിം ലീഗിന്ന്. ഈ സഖ്യത്തിൽ നിന്ന് പിന്മാറുക.
ഞാനോ? പോടാ.
ആ രണ്ട് സീറ്റും I N എല്ലിന്റെ അല്ല കേട്ടോ. ഈ പാർട്ടി ഒരു വിചിത്ര പാർട്ടിയാ. കേരളത്തിൽ I N എല്ലുമായി സഖ്യം, തമിഴ്നാട്ടിൽ I U M എല്ലുമായി സഖ്യം. എനിക്ക് ലീഗുകാരുടെ സങ്കടം തോന്നുന്നത്, ലീഗിന്റെ ബദ്ധശത്രുവാണ് I N L. അവരെ സഖ്യം ഉണ്ടാക്കുക കേരളത്തിൽ, ആ പാർട്ടിയെ തമിഴ്നാട്ടിൽ I U M L സഖ്യം ഉണ്ടാക്കുക.
ഞാനൊരു കള്ളനെന്നെങ്ങാനും ഈ കരക്കാരറിഞ്ഞ അവരെന്നെ തൊണ്ട് തല്ലുന്നത് പോലെ തല്ലും.
ഞങ്ങൾ ഈ പാർട്ടിയെ, ഭാരതീയ ജനതാ പാർട്ടി ഈ പാർട്ടിയെ സി പി എമ്മിനെ കാണുന്നത് കോൺഗ്രസിന്റെ ഒരു ഘടകകക്ഷിയായിട്ടാണ്. കോൺഗ്രസിന് ഇന്ത്യയിൽ നിരവധി സംസ്ഥാനങ്ങളിൽ നിരവധി ഘടകകക്ഷികളുണ്ട്, ചെറുതും വലുതുമായ. സമാജ്വാദി പാർട്ടിയെ പോലെ വലിയ കരുത്തരായ ഘടകകക്ഷികളുണ്ട്, എന്നാൽ സി പി എമ്മിനെ പോലുള്ള ചെറിയ ഘടകകക്ഷികളുണ്ട്. ഇപ്പൊ സുപ്രീം കോടതിയിൽ പോയി കേസ് കൊടുത്തു കേന്ദ്ര സർക്കാരിനെതിരെ. എന്തായി?
അല്ല, കേരളത്തിൽ സി പി എം കേന്ദ്രത്തിനെതിരെ വലിയ പോരാട്ടങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
എന്തായി? അതെന്തായി? ഇങ്ങനെ
നീ കണ്ടോ, എന്റെ മോൻ ലാലുവിനെ പിടിച്ചാ കിട്ടൂല. ആ.
അവിടെ മോഡി അറിഞ്ഞിട്ടില്ല.
ഡൽഹിയിൽ നടന്ന മാർച്ച് താങ്കൾ കണ്ടില്ലേ ശ്രീ പത്മനാഭൻ?
ഈ മോഡി
കേരള ഹൗസിൽ നിന്ന് ജന്തർ മന്ദറിലേക്ക് രാപ്പകൽ സമരം മൂന്ന് ദിവസം.
നരേ ജന്തർ മന്ദറിലെ അരുൺ കുമാർ, ഡോക്ടർ അരുൺ പോയിട്ടുണ്ടല്ലോ. കേരളത്തിന് പുറത്ത് ഈ പാർട്ടി നടത്തുന്ന സമരങ്ങൾ ആരും അറിയുന്നില്ല. ഈ മുപ്പത് വർഷം മുന്നേ എന്തായിരുന്നു ഇടതുപക്ഷം, അതിൻ്റെ അസ്ഥികൂടമാണ് ഇന്നത്തെ ഇടതുപക്ഷം.
Thank you.
ഇതിനാരാ ഉത്തരവാദി? അമ്പതുകളിലും അറുപതുകളിലും ഒക്കെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ചെറുപ്പക്കാർ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ തൊഴിൽ തേടി പോകുന്ന രണ്ട് സ്ഥലങ്ങളായിരുന്നു ബോംബെയും കൽക്കട്ടയും. ബോംബെ ഇന്നും അങ്ങനെ തന്നെ, മുംബൈ പേര് മാറ്റിയപ്പോഴും അങ്ങനെ തന്നെ തൊഴിൽ തേടി ചെറുപ്പക്കാർ പോകുന്നു.
ബാംഗ്ലൂർ വളർന്നു വന്നു, ഹൈദരാബാദ് വളർന്നു വന്നു, ചെന്നൈ വളർന്നു വന്നു. അന്ന് വെറും ഒരു രാഷ്ട്രീയക്കാരുടെ നഗരമായിരുന്ന ഡൽഹി ഇന്ന് മഹാനഗരമായി. ഡൽഹിക്ക് ചുറ്റും നോയിഡ, ഗുരുഗോൺ പോലുള്ള വൻ വ്യവസായ കേന്ദ്രങ്ങൾ വന്നു. മുപ്പത്തിനാല് കൊല്ലം ഭരിച്ചിട്ട് കൽക്കട്ട എന്ന വ്യവസായ നഗരത്തെ തകർത്തു.
അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ? കൊള്ളക്കാരെക്കാളും കഷ്ടാണമ്മേ.
വ്യവസായങ്ങളുടെ ശവപ്പറമ്പായി കൽക്കട്ടയെയും ബംഗാളിനെയും മാറ്റി. ഇതാണ് ഈ പാർട്ടിയുടെ സംഭാവന.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഈ ഹമ്പക്ക് ഞാൻ തൊണ്ണൂറ്റി ഏഴിലാണ് എൻ്റെ ഓർമ്മ.
അതെ, ശ്രീ ശ്രീ padmanabhan, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ? എന്നിട്ടും ഇടതുമുന്നണിയും കോൺഗ്രസും മാത്രം മാറി മാറി ഭരിച്ച കേരളത്തിലാണ് അതിദരിദ്രരില്ലാതെ വരാൻ പോകുന്നത് നവംബർ ഒന്നാം തീയതി.
ജ്യോ ജ്യോതി ബസു
ഇതേ കേരളത്തിലാണ് ഒരു രാഷ്ട്രീയ കലാപവും ഇടതുമുന്നണിയും കോൺഗ്രസും മാറി മാറി ഭരിച്ച ഇതേ കേരളത്തിലാണ് ഒരു വലിയ കലാപവും പൊട്ടിപ്പുറപ്പെടാതെ പോയത്.
ആ അത് ചെറുപ്പക്കാരെ ചെറുപ്പക്കാർ ഗൾഫ് പോയിട്ടാണ്. ചെറുപ്പക്കാർ ഗൾഫ്. പിന്നെ മാറാട് നടന്നത് എന്തായിരുന്നു? കലാപല്ലായിരുന്നോ? പിന്നീട് യൂറോപ്പിൽ പോയി നഴ്സിംഗും മറ്റു ജോലിയായിട്ട്. ഇപ്പൊ നാട് ലോകം മുഴുവൻ പോകുന്നു മലയാളി. അത് അന്ന് ഗൾഫ് പോയവൻ അയച്ച money order money order economy എന്നൊന്നും കേട്ടിട്ടില്ലേ നിങ്ങൾ? കേരളയുടെ backbone is money order economy. നമ്മൾ കേട്ട് പഠിച്ച സംഗതിയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതിൽ പിന്നെ നാണ്യവിളകൾ, നാളികേര, റബ്ബർ, കുരുമുളക്, ഏലം, ഇഞ്ചി, റബ്ബർ, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട്. അങ്ങനെയാണെങ്കിൽ ബംഗാൾ നന്നാവണ്ടേ? മുച്ചൂട് മുടിച്ചില്ലേ ബംഗാളിനെ? കുത്തുപാള എടുപ്പിച്ചില്ലേ ബംഗാളിനെ? കേരളത്തിൽ വന്ന് കൂലിപ്പണി എടുത്ത് ജീവിക്കുകയല്ലേ ആ പാവങ്ങള്? ഇപ്പൊ അവിടെ കഷായത്തിന് കൂട്ടാനില്ലാണ്ടായില്ലേ? ഒന്നര കൊല്ലം കൊണ്ടല്ലേ ഞങ്ങൾ ത്രിപുര പിടിച്ചത്. ഞങ്ങൾ ത്രിപുരയിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ത്രിപുരയിലെ റോഡുകൾക്ക് കറുത്ത നിറം വന്നത്. അതുവരെ ചുവന്ന നിറമായിരുന്നു, ഇപ്പോഴാണ് കറുത്ത നിറം വന്നത്.
പക്ഷെ അപ്പോഴും ശ്രീ padmanabhan, കേരളത്തിൽ എഴുന്നൂറ് എഴുന്നൂറ്റി നാൽപ്പതോളം രൂപ അടിസ്ഥാന അല്ലെങ്കിൽ എഴുന്നൂറ് രൂപ മിനിമം വേതനമായിട്ട് നൽകുന്ന ഒരു സംസ്ഥാനമായി മാറിയത് എങ്ങനെയാണ്?
അപ്പോൾ വികസ അത് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ഗൾഫിൽ പോയി ആ പണം ഇവിടെ ഒഴുകി മുക്കിലും മൂലയിലും കുഗ്രാമങ്ങളിൽ വരെ മണിമാളികകൾ ഉയർന്നു വന്നു അല്ലേ? ഈ ഗൾഫുകാരൻ ഒഴുകിയ പണം കൊണ്ട് ഒഴുകി കെട്ടിപ്പൊന്തിച്ച മണിമാളികളല്ലേ ഇവിടെ തൊഴിലവസരങ്ങൾ, നിർമ്മാണ മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ കൊടുത്തത് അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റുമോ? Chavakkad mini Gulf, Nadapuram mini Gulf എന്ന് വേണ്ട, കാസർഗോഡ് എവിടെ നോക്കിയാലും മിനി ഗൾഫ്. ഒഴുകുന്ന പൈസ എത്രയാ?
ഓക്കെ, ശരി, നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി എന്റെ നേരിട്ടുള്ള ചോദ്യത്തിലേക്ക് വന്നാൽ ഈ മാറ്റത്തെ താങ്കൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഇങ്ങനെ മലയാളി ഈ പാർട്ടി ഭരണ തുടർച്ചയെ പറ്റി അഹങ്കരിക്കുന്നുണ്ടല്ലോ. ഈ പാർട്ടിക്ക് ഭരണ തുടർച്ച കിട്ടിയത് യു ഡി എഫുകാരുടെ പൊളിറ്റിക്കൽ ബ്ലണ്ടർ കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിണറായി വിജയനെ തോൽപ്പിക്കാനല്ലായിരുന്നു താല്പര്യം. ഒരു സീറ്റുള്ള ബി ജെ പിയുടെ എന്താ നേമത്തെ സീറ്റിൽ ബി ജെ പിയെ തോൽപ്പിക്കാനായിരുന്നു അവർക്ക് പ്രാധാന്യം കൊടുത്തത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതിനുള്ള അധികാരവും സ്വാതന്ത്ര്യം അവർക്കുണ്ട്, ജനാധിപത്യ രാജ്യ. പക്ഷേ ഒരു സീറ്റുള്ള ബി ജെ പിയുടെ പിന്നാലെ അവർ പോയപ്പോൾ ചുളുവിൽ ഇവർ ജയിച്ചു കയറിയതാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.